ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗുലാബ് ജാമുൻ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഗുലാബ് ജാമുൻ മിക്സ് ഒന്നും വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് പാലിട്ട് കൊടുക്കുന്നുണ്ട്. ഫുൾ ഫാറ്റ് മിൽക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂണ് ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിക്കായി കിട്ടും. കുറച്ചും കൂടി നമ്മൾ വെക്കുമ്പോൾ നല്ലപോലെ തിക്കായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടും. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി തിക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടി പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് തിക്ക് കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്ക് തിക്ക് ചെയ്തെടുക്കാം. കുറച്ചും കൂടി ഇരുന്ന് തിക്കാവുമ്പം നല്ലൊരു ടേസ്റ്റാണ് ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇത്രയും മതി. ഇനി ഈ തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴയ്ക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ശകലം ശകലം ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യം 2 ടേബിൾ സ്പൂണ് പാലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. പാല് നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശകലം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശകലം കൂടി പാലിൻ്റെ ആവശ്യമുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ശകലം ഒന്ന് സോഫ്റ്റ് ആയിരിക്കണം നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. എല്ലാം ഞാൻ ഇതുപോലെ ബോൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എല്ലാ ബോൾസും ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് അലിഞ്ഞ് കിട്ടണം. അതുവരെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി തിക്കായി കിട്ടണം. ഇനി ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണത്തിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിലോട്ട് ഓയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കോരി മാറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കളർ മാറിക്കിട്ടും. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പോൾ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പം എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ ബോൾസ് സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ സിറപ്പ് നല്ലതുപോലെ ശകലം ഒന്ന് ചൂടായിരിക്കണം. അഥവാ ചൂടില്ലെങ്കിൽ നമ്മൾ ശകലം ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് വേണം ബോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് 2 മണിക്കൂർ വെക്കണം ഇത് സെറ്റായി കിട്ടാനായിട്ട്. 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിത് മൂടി 2 മണിക്കൂർ വെക്കാം. എന്നിട്ട് നോക്കാം. ഇപ്പോൾ 2 മണിക്കൂറായതിനു ശേഷമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ഗുലാബ് ജാമുൻ. നല്ല സോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഹോം മെയ്ഡ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും ജ്യൂസിയുമായിട്ടുള്ള ഗുലാബ് ജാമുൻ തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.